റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മരണം ആഗ്രഹിച്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky. അദ്ദേഹം നശിച്ചു പോകട്ടെ എന്നാണ് സെലൻസ്കി പ്രാർത്ഥിച്ചത്. ക്രിസ്മസ് തലേന്ന് എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിലാണ് സെലൻസ്കി പുടിന്റെ അന്ത്യത്തിനായി പ്രാർത്ഥിച്ചത്. പുടിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ലക്ഷ്യം വ്യക്തമായിരുന്നു. ഇന്ന് നമ്മളെല്ലാം ഒരു സ്വപ്നമാണ് പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരാഗ്രഹമാണുള്ളത്. അയാൾ നശിക്കട്ടെ, പുടിന്റെ പേര് പരാമർശിക്കാതെ സെലൻസ്കി പറഞ്ഞു. റഷ്യ അത്രമേൽ ദുരിതം സമ്മാനിച്ചിട്ടും ഏറ്റവും പ്രധാനപ്പെട്ടതിനെ കീഴടക്കാനോ തകർക്കാനോ സാധിച്ചിട്ടില്ല. അത് നമ്മുടെ യുക്രൈനിയൻ ഹൃദയങ്ങളാണ്. നമുക്ക് ഓരോരുത്തരിലുമുള്ള വിശ്വാസമാണ്. നമ്മുടെ ഐക്യമാണ്. നമ്മൾ ദൈവത്തിലേക്ക് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മഹത്തായത് ചോദിക്കും. ഉക്രൈന് സമാധാനമാണ് നാം ചോദിക്കുന്നത്. നമ്മളതിനായി പോരാടും, പ്രാർത്ഥിക്കും. നമ്മളത് അർഹിക്കുന്നുണ്ട് എന്നും സെലൻസ്കി പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച റഷ്യ ഉക്രൈനിൽ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചിരുന്നു. ഇതിൽ കുറഞ്ഞത് 3 പേരെങ്കിലും കൊല്ലപ്പെടുകയും വൈദ്യുതി മുടങ്ങുകയും ചെയ്തു. പിന്നാലെയാണ് സെലൻസ്കിയുടെ ക്രിസ്മസ് സന്ദേശം. അതേസമയം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായി ഉക്രൈന്റെ കിഴക്കൻ മേഖലകളിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ തയ്യാറാണെന്നും പക്ഷേ റഷ്യ മേഖലയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണമെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. കൂടാതെ റഷ്യയുമായി 4 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ 20 സമാധാന കരാർ ഉക്രൈൻ മുന്നോട്ട് വെച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച ഫ്ലോറിഡയിൽ വെച്ച് നടന്ന പ്രതിനിധിതല ചർച്ചകളിൽ മിക്ക കരാർ നിർദ്ദേശങ്ങളിലും മധ്യസ്ഥരായി യുഎസുമായി ധാരണയിലെത്തിയെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ചൊവ്വാഴ്ച പറഞ്ഞു. നേരത്തെ US president Donald Trump മുന്നോട്ട് വെച്ച 28 സമാധാന പദ്ധതിയിൽ തങ്ങൾക്ക് അഭിലഷണീയമല്ലാത്ത നിർദ്ദേശങ്ങൾ പരിഷ്കരിച്ച് ഉക്രൈൻ ഉണ്ടാക്കിയതാണ് ഈ കരട് കരാർ. അതേസമയം ഉക്രൈന്റെ പ്രധാന വ്യവസായിക മേഖലയായ ഡോൺബാസ് റഷ്യയ്ക്ക് കൈമാറുക, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ആണവ നിലയമായ ഉക്രൈനിലെ സഫോറിസിയയുടെ നിയന്ത്രണം എന്നീ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല എന്നും സെലൻസ്കി വ്യക്തമാക്കി. ലുഹാൻസ്കും ഡൊണറ്റ്സ്കും ഉൾപ്പെട്ട ഡോൺബാസിന്റെ കാര്യം രാഷ്ട്ര നേതാക്കൾ തമ്മിൽ ചർച്ച ചെയ്യും എന്നാണ് സെലൻസ്കി അറിയിച്ചിരിക്കുന്നത്. യുദ്ധത്തിലൂടെ ഡോൺബാസിന്റെ 70% പ്രദേശം റഷ്യ കൈവശപ്പെടുത്തിയിരുന്നു. ശേഷിക്കുന്നത് ഉൾപ്പെടെ ഡോൺബാസ് മുഴുവൻ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നാണ് റഷ്യയുടെ വാദം. വിട്ടുകൊടുക്കില്ല എന്നാണ് ഉക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികളും ആവർത്തിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഡോൺബാസിനെ സ്വതന്ത്ര സാമ്പത്തിക മേഖലയായി പ്രഖ്യാപിക്കാം എന്ന US നിർദ്ദേശം ഉക്രൈൻ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഏതൊരു ക്രമീകരണവും നടപ്പിലാക്കുന്നത് ഉക്രൈനിൽ ജനഹിത പരിശോധന നടത്തിയാകണമെന്ന്, ഉക്രൈന്റെ വിധി തീരുമാനിക്കാനുള്ള അവസരം അവർക്ക് തന്നെ നൽകണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. ഹിതപരിശോധന പൂർത്തിയാക്കാൻ 60 ദിവസമെടുക്കുമെന്നും അതിനായി ഈ കാലയളവിൽ പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സഫോറിസിയ ആണവ നിലയം യുഎസിനും റഷ്യയ്ക്കും തുല്യ പ്രാതിനിധ്യമുള്ള ഒരു കൺസോർഷ്യം ഏറ്റെടുക്കണം എന്നാണ് അമേരിക്കയുടെ ആവശ്യം. ഇത് യുക്രൈന് സ്വീകാര്യമല്ല. പകരം സഫോറിസിയയുടെ പ്രവർത്തനം ഉക്രൈനും യുഎസും ഒരുമിച്ച് നടത്താം എന്ന ആശയമാണ് സെലൻസ്കി മുന്നോട്ട് വച്ചിരിക്കുന്നത്. കരാറിനോടുള്ള പ്രതികരണം ബുധനാഴ്ചയ്ക്കകം അറിയിക്കണം എന്നതാണ് റഷ്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റ് നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. എല്ലാ യുദ്ധമുഖത്തും ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കും. തർക്കപ്രദേശങ്ങൾ സൈനിക മുക്തമാക്കും. ഈ മേഖലയുടെ സുരക്ഷാ ചുമതല അന്താരാഷ്ട്ര സേന ഏറ്റെടുക്കും.
ഡ്നിപ്രോപെട്രോവ്സ്ക്, മിക്കോലൈവ്, സുമി, ഹാർക്കീവ് എന്നിവിടങ്ങളിൽ നിന്ന് റഷ്യൻ സൈന്യം പിന്മാറണം. ഡോൺബാസ് പ്രത്യേക സാമ്പത്തിക മേഖലയായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇവിടുത്തെ യുക്രൈൻ നിയന്ത്രണത്തിലുള്ള 25% പ്രദേശത്തു നിന്ന് 5ഓ 10ഓ 40ഓ കിലോമീറ്റർ വരെ ഉക്രൈൻ സൈന്യം പിൻവാങ്ങും. ഭാവിയിൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാവുന്ന ആക്രമണങ്ങളിൽ നിന്ന് US, NATO രാജ്യങ്ങളിൽ നിന്ന് ഉക്രൈനുള്ള സുരക്ഷ ഉറപ്പാക്കണം. ഉക്രൈൻ സൈന്യത്തിൽ 8 ലക്ഷം സൈനികരെ നിലനിർത്താം. US സ്വതന്ത്ര വ്യാപാര കരാർ, യൂറോപ്യൻ വിപണിയിൽ യുക്രൈന് പ്രത്യേക പരിഗണനയോടെ പ്രവേശനം, ഉക്രൈന്റെ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് രൂപവൽക്കരണം, കൂടുതൽ നിക്ഷേപം, കരാർ ഒപ്പിട്ട ഉടൻ ഉക്രൈനിൽ പൊതു തെരഞ്ഞെടുപ്പ് എന്നീ നിർദ്ദേശങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. News desk, Keralakaumudi.